ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും വിശിഷ്ടാതിഥികളും സദസ്സിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ മാന്യ വ്യക്തികളെയും ഈ ചടങ്ങിലേക്ക് സവിനയം സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് സ്കൂളുകൾ തുറന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ Ernakulam Elamakkara government higher secondary സ്കൂളിൽ നടന്ന സംസ്ഥാനതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, പ്രധാനമായും പറയാനുള്ളത് ദീർഘനാളത്തെ അവധിക്കാലത്തിന് ശേഷം വീണ്ടും നിങ്ങൾ സ്കൂളിലേക്ക് എത്തുകയാണ്. പുതുതായി സ്കൂളിലെത്തുന്ന കുരുന്നുകളും ഈ കൂട്ടത്തിലുണ്ട്. ഈ കഴിഞ്ഞ അവധിക്കാലം വല്ലാത്ത ചൂടാണ് അനുഭവപ്പെട്ടത്. നിങ്ങളുടെ കളിക്കൊക്കെ കുറച്ച് പ്രയാസങ്ങൾ വന്നിട്ടുണ്ടാവും. അവധിക്കാലം അവസാനിക്കാറായപ്പോ കനത്ത മഴയും. അപ്പോ സാധാരണ നിലയിലുള്ള ഒരവധിക്കാലമല്ല ഇത്തവണ നിങ്ങൾക്ക് ലഭിച്ചത്. ഏതായാലും സ്കൂളിലേക്ക് എത്തുന്നത് നിറഞ്ഞ സന്തോഷത്തോടെയാണ്. ഇവിടെയും സന്തോഷങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്ന, സ്കൂളിലുണ്ടായിരുന്ന കൂട്ടുകാരെ അടുത്ത് കാണാൻ കഴിയുന്നതിനുള്ള സന്തോഷം, സ്കൂളിലെ കളിസ്ഥലങ്ങളിലേക്കും ക്ലാസ് മുറിയിലേക്കുമെല്ലാം വീണ്ടും എത്തിച്ചേരാൻ കഴിയുന്നതിനുള്ള സന്തോഷം, അതോടൊപ്പം പാഠപുസ്തകങ്ങളും യൂണിഫോമുകളുമെല്ലാം ഇതിനകം കിട്ടിയതിലുള്ള സന്തോഷം. ഇവിടെ ബാഗ് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പല കുട്ടികളും പറയുന്നതായി ഞങ്ങളെല്ലാവരും കേട്ടു, എനിക്ക് ബാഗുണ്ട്, അപ്പോൾ ബാഗ് നേരത്തെ തന്നെ വാങ്ങി എന്നർത്ഥം. വേറൊരു കുട്ടി പറഞ്ഞു, ഇത് എൻ്റെ ബാഗല്ല. അപ്പോ ശുദ്ധ മനസ്സോടെ അവര് കിട്ടിയില്ലെങ്കിൽ പോരട്ടെ എന്നല്ല, ഉള്ള കാര്യം പറയുകയാണ്. അപ്പൊ നേരത്തെ തന്നെ ഞങ്ങൾക്ക് ബാഗുണ്ട്, പിന്നെ എന്തിനാണ് ബാഗ് എന്നാണ് ആ ചോദിച്ചതിൻ്റെ പൊരുള്. ഏതായാലും നല്ല രീതിയിൽ ആഘോഷിക്കാൻ, സന്തോഷിക്കാൻ സ്കൂളിൽ വരുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് കഴിയുകയാണ്. പാഠപുസ്തകങ്ങൾ, യൂണിഫോമുകൾ എല്ലാം ഇതിനകം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ നിരവധി സന്തോഷങ്ങളിലേക്ക്, ആഹ്ലാദങ്ങളിലേക്ക് നിങ്ങൾ ഇന്ന് ചുവടുവെക്കുകയാണ്. വീണ്ടും സ്കൂളിലേക്ക് എത്തുന്നവരുണ്ട്, ആദ്യമായി സ്കൂളിലേക്ക് എത്തുന്നവരുണ്ട്. എല്ലാവരെയും നിറഞ്ഞ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് പലവിധ സൗകര്യങ്ങളാണ് സ്കൂളുകളിൽ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ക്ലാസ് മുറികൾ ഹൈടെക് ആയിരിക്കുന്നു. അതോടൊപ്പം തന്നെ റോബോട്ടിക് കിറ്റുകൾ ലഭ്യമാകുന്ന നിലയും ഉണ്ടായിരിക്കുന്നു. വിജ്ഞാനത്തിനും വിനോദത്തിനും ഒട്ടേറെ ഉപാധികളുള്ള ഇടമായാണ് സ്കൂളുകൾ ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇതിനെല്ലാം ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ തന്നെ മുന്നേറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കട്ടെ.
നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം പരമപ്രധാനമായി കണ്ടുകൊണ്ടുള്ള നിലപാടാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാം സ്വീകരിച്ചിട്ടുള്ളത്. പുതിയ കാലവും പുതിയ ലോകവുമാണ്. അങ്ങനെ പുതിയ കാലത്തെയും ലോകത്തെയും നേരിടാൻ നമ്മുടെ കുട്ടികൾ പ്രാപ്തരായിരിക്കണം. ആ പ്രാപ്തി കുട്ടികളിൽ ഉണ്ടാക്കാൻ ഉതകുന്ന വിധത്തിലാണ് പൊതുവിദ്യാഭ്യാസ മേഖലയെ നമ്മുടെ നാട് ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. 13,000-ത്തിനടുത്ത് വിദ്യാലയങ്ങളും 45 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളും 2 ലക്ഷത്തോളം അധ്യാപകരും 20,000-ത്തിലധികം അധ്യാപകേതര ജീവനക്കാരും അടങ്ങുന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല. ആധുനിക കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ അടിസ്ഥാനമായി വർത്തിച്ചവയിൽ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയും ഉൾപ്പെടുന്നുണ്ട്. ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ നാടിനുണ്ട് എന്നതാണ് നാം കാണുന്നത്. അതുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ തകർച്ച നേരിട്ട ഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് 2016-ൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന രീതിയിൽ ഒരു മിഷൻ പ്രവർത്തനം ഈ രംഗത്ത് നാം ആരംഭിച്ചത്. അത് കാത്തുസൂക്ഷിക്കുക മാത്രമല്ല, നവീകരിച്ച് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് പിന്നീട് ഓരോ വർഷവും നാം ശ്രമിച്ചത്. ഇവിടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് എല്ലാവരും സഹകരിച്ചുകൊണ്ടുള്ള, നാടാകെ ഒന്നായി ചേർന്നുകൊണ്ടുള്ള പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം അത് പൊതുവിദ്യാഭ്യാസ രംഗത്തെ സമൂലമായി മാറ്റുന്നതിനാണ് ഇടയാക്കിയത്. കേരളം കണ്ട നല്ല രീതിയിലുള്ള ഒരു ജനകീയ ക്യാമ്പയിനായി ഇത് മാറി. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം കുട്ടിയുടെയും കുടുംബത്തിന്റെയും മാത്രമല്ല, അതൊരു സാമൂഹ്യ ഉത്തരവാദിത്തമാണ് എന്ന ബോധം പൊതുവെ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടു. അതിന്റെ തുടർച്ചയാണ് കോവിഡ് മഹാമാരിയുടെ കാലത്ത് നാം കണ്ടത്. പരീക്ഷാ നടത്തിപ്പിന്റെ ഉത്തരവാദിത്വം പോലും സമൂഹം, നാട് ഏറ്റെടുക്കുന്നതാണ് ആ ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പരീക്ഷയ്ക്ക്